ഹലോ, Uma's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കറങ്ങാനായിട്ടാണ് പോകുന്നത്. ഏഹ്, അപ്പോൾ അതിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങൾ നമ്മളിന്ന് കാണിക്കുന്നത്. സോ നമ്മൾ ഇതിൻ്റെ പാട്ടാണ് കേട്ടോ ഞാൻ പാടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കയറി കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ എല്ലാവരെയും പാട്ടൊക്കെ നമ്മൾ പാടി, ഏഹ്, എന്താണ് ഒരു ഗാനമേള തന്നെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും മൂവ് ഓണായി. പിന്നെ നമ്മൾ പോകുന്ന സ്ഥലം ജുഫേർ മാളാണ് കേട്ടോ. അവിടെ ലൈറ്റും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും പാർക്കിംഗ് ഒക്കെ ഫുള്ളായിരുന്നു. പിന്നെ മണ്ടേ കൊണ്ടാണ് നമ്മൾ പാർക്ക് ചെയ്തത്. പിന്നെ നമ്മൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ കുറേ ആളൊന്നും കാണില്ല എന്ന് വെച്ചാൽ നമ്മൾ ചെന്നത്. പക്ഷെ കുറേ ആളുണ്ടായിരുന്നു കേട്ടോ, ചമ്മി. പിന്നെ അതിനകത്ത് തന്നെ കുഞ്ഞു കുഞ്ഞു ഷോപ്സ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് കുറച്ച് അവിടെ ഇരുന്നു. അമ്മൂമ്മയ്ക്ക് അങ്ങനെ നടക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് അവിടെ ഇരുന്നിട്ടാണ് നമ്മൾ പിന്നെ നടന്നത്. എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഐസ്ക്രീം വാങ്ങിക്കാനാണ് പോകുന്നത്. ഐസ്ക്രീം എന്ന് പറയുമ്പോഴത്തേക്കും ആ ചേട്ടൻ ഇത് കറക്കി ഈ മണിയിലൊക്കെ അടിച്ച് പണ്ടത്തെ ദുബായിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ ചേട്ടന്മാരൊക്കെ കാണിക്കുന്ന പോലെ കറക്കിയൊക്കെ അടിച്ച് നന്നായിട്ട് കറക്കിയിട്ടാണ് അവർ ഐസ്ക്രീം തന്നത്. മിഹാൻ്റെ ആണ് വിഷ്വൽസ് നമ്മളിവിടെ കണ്ടത്. പിന്നെ അല്ലറ ചില്ലറ അവിടെയൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ നിന്നതിന് ശേഷം നമ്മൾ എന്താണ് ഇങ്ങനെ അവിടെ ഇരുന്ന് ഈ ആ ഐസ്ക്രീമൊക്കെ തിന്ന് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ വേറൊരു സംഭവം കണ്ടത്. ഇങ്ങനെ ഒരു പിക്ചറിനകത്ത് ഹോൾഡ് അതിനകത്ത് നമ്മൾ തലയിറക്കിയിട്ട് നമ്മളവിടുത്തെ ക്യാരക്ടർ പോലെ അതേപോലത്തെ അമ്മൂമ്മ ഇരുന്നു, ഞാനിരുന്നു, വിഹാൻ ഇരുന്നു. അങ്ങനെ പിന്നെ മെയിനായിട്ടുള്ളൊരു സംഭവമായിരുന്നു അവിടുത്തെ ടോപ്പ് ഭാഗത്തിലെ ആ ഒരു പിക്ചർ. അതൊരു ഫ്ലവർ പോലെയായിരുന്നു. പിന്നെ അതിനെ നോക്കി കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ മിനീസോ പോലത്തെ ഒരു കടയിൽ കയറി അവിടെ ചില സാധനങ്ങളൊക്കെ നോക്കി. പിന്നെ വിഹാൻ്റെ കുറച്ച് ഫോട്ടോസ് എടുക്കാനായിരുന്നു. പിന്നെ നമ്മൾ നേരെ ബോട്ടിങ്ങിന് പോയി. ബോട്ടിങ് അവിടെ പോയിട്ട് ബോട്ടിങ്ങിന് സ്റ്റാർട്ടാവുന്ന കാത്തിരിക്കുന്നത് തന്നെയാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ബോട്ടിങ് സ്റ്റാർട്ടായി. പിന്നെ ഞങ്ങളങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു വിഷ്വലാണ് ഇത്. അവിടെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആ അവന്യൂ മൊത്തം ഈ ഈ സമുദ്രത്തിൽ നിന്ന് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന സംഭവമായിരുന്നു. പിന്നെ ആ ബോട്ടിങ്ങിൽ നിന്നൊക്കെ ഇറങ്ങി ഞാൻ സ്റ്റാർട്ടിൽ കയറി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഇത് അമ്മയുടെ സ്വെറ്ററാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പോകുന്നത്. എൻ്റെ സ്വെറ്റർ ഞാൻ എടുത്തിട്ട് കാറി വെച്ചിട്ട് വന്നു, അങ്ങനെയില്ല മറന്നുപോയി. അതുകൊണ്ട് പിന്നെ അമ്മ തോളിലെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിങ്ങെടുത്തു. പിന്നെ കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ നോക്കി ഇങ്ങ് വന്നപ്പോഴാണ് വേറൊരു സാധനം ഇതിനകത്ത് തീ ഇങ്ങനെ ഇട്ട് കാഞ്ഞ് കാഞ്ഞ് ഇങ്ങനെ എടുക്കുന്ന. പിന്നെ അത് നോക്കി അതിൻ്റെ നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമായിരുന്നു. പിന്നെ അതൊക്കെ എടുത്ത് നല്ല രസമില്ലേ? പിന്നെ അവിടെ വിൻ്ററിൻ്റെ സമയം തീരാറായല്ലോ, അപ്പോൾ അങ്ങനെ കുറച്ച് ഡെക്കോറൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ അതിന് മുമ്പേ ഇന്ന് ഫോട്ടോ എടുത്ത് എല്ലാം കഴിഞ്ഞ് കുറച്ച് ക്യാൻഡീസ് അവിടെ നിരത്തി വെച്ചപ്പോൾ അതിനകത്ത് ഒന്ന് കയറി നോക്കിയിട്ട് നമ്മൾ നേരെ പോകുന്നത് പിസ്സ വാങ്ങിക്കാനാണ്. ആർക്ക് പിസ്സ വാങ്ങിക്കാൻ? അമ്മൂമ്മയ്ക്ക് പിസ്സ വാങ്ങിക്കാൻ. നമ്മൾ അന്ന് പുറത്തുനിന്നായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. സോ അമ്മൂമ്മ നോൺ വെജ് ആയ അല്ല സോറി ആ നോൺ വെജ് വെജ് ആയതുകൊണ്ട് പിന്നെ നമ്മൾ വെജ് പിസ്സ വാങ്ങിക്കാൻ കയറി. അമ്മൂമ്മ കഴിക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. നമ്മൾ കേക്കിലോട്ടാണ് പോയത്. നല്ല ഫുഡായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അങ്ങോട്ടാണ് വാക്ക് ചെയ്തത്, വാർക്ക് കിട്ടിയില്ല.
പിന്നെ മുമ്പിൽ മുമ്പിൽ തന്നെ നമ്മുടെ എൻ്റെ വീക്ക്നെസ്സായ ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് നോക്കിയതിന് ശേഷം നമ്മൾ ഫുള്ളായിരുന്നു. സോ കുറച്ച് നേരം വെയിറ്റിങ് വേണ്ടി വന്നിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് വെയിറ്റിങ്ങിലോട്ട് ഇരിക്കുന്നതായിരുന്നു നിങ്ങളിപ്പോൾ കാണുന്നത്. വിശന്നിരിക്കുകയായിരുന്നു ഞാൻ. അതാണ് ഞാൻ ഈ പറയുന്നത്, വെയിറ്റിങ് വെയിറ്റിങ് വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ കയറി കയറുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സൂപ്പും സംഭവങ്ങളും ഒക്കെ വന്നു.
നല്ല സൂപ്പാണ്. ഞാൻ ഇന്ന് മുന്നേ ഒരു ദിവസം കുടിച്ചിട്ട് നല്ലതാണ്.
ഞാൻ എന്തൊക്കെയോ വളവളാ പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെ അതൊക്കെ കുടിച്ച് കുടിച്ചിരുന്നപ്പോഴാണ് പിന്നെ നമ്മുടെ മെയിൻ ഫുഡൊക്കെ വന്നു. വിഹാന് അങ്ങനത്തെ ചിക്കൻ അങ്ങനെ എല്ലുള്ളതൊന്നും കഴിക്കില്ല. അപ്പോൾ അവൻ നഗറ്റ്സ് ആയിരുന്നു പറഞ്ഞത്. പാടല്ലേ അവനെ കൊണ്ട്. പിന്നെ ഞങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്തില്ല, ഞങ്ങൾ കഴിച്ചു. പിന്നെ കഴിച്ച് കഴിച്ച് പയ്യെ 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 മന്ദം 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 ഇരുന്ന് ആസ്വദിച്ച് ആസ്വദിച്ച് കഴിച്ചു. ഞാൻ ആ നഗറ്റ്സ് ചൂടോടെ വായി പറഞ്ഞ ഒരു അവിഞ്ഞ എക്സ്പ്രഷനായിരുന്നു അത്. പിന്നെ റൈസായിരുന്നു. എനിക്ക് ഇവിടുത്തെ റൈസ് ഭയങ്കര ഇഷ്ടമായിരുന്നുകൊണ്ട് ഞാൻ റൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ.
കുബൂസാണോ?
പിന്നെ അതൊക്കെ കഴിച്ച് അങ്ങനെ നമ്മളങ്ങനെ ആസ്വദിച്ച് കഴിച്ചതിന് ശേഷം നമ്മൾ ഞാനും അതാണ് പറഞ്ഞത്, ആ ഫുഡിനെ പറ്റിയിട്ടാണ് പറയുന്നത്.
ഇനി നമ്മൾ മസനഗുഡി വഴി ഊട്ടിക്ക്, ഫുഡിൽ നിന്ന് വീട്ടിലേക്ക്. അപ്പോൾ അത് അവിടെ എത്തിയിട്ട് കാണിക്കാം.
പിന്നെ നമ്മൾ എല്ലാം ചെയ്തത്, പിന്നെ അവിടെ അമ്മുമ്മ ഇരിക്കുകയായിരുന്നു. അമ്മുമ്മ ഇങ്ങനെ കഴിക്കുന്നതും അങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കഴിച്ച് തീർത്തിട്ട് പോകണം. എൻ്റെ പ്ലേറ്റൊക്കെ കണ്ടില്ലേ, ഞാൻ നന്നായിട്ട് കഴിച്ചായിരുന്നു അന്ന്.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടിറങ്ങി. ഇനിയുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പോകണം. പക്ഷേ വീഡിയോക്ക് ലെങ്ത്ത് കൂടും, ഇപ്പം തന്നെ കുറേ ആയിട്ടുണ്ടാവും. സോ നമ്മൾ ഇവിടെ വെച്ച് ഇത് വൈൻഡപ്പ് ചെയ്യാണ്. സോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. Okay, bye bye.